ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന ലുക്കിൽ അനശ്വര രാജൻ, പിന്നിൽ ആസിഫ് അലി. രേഖാചിത്രം ഫസ്റ്റ് ലുക്ക് പുറത്ത്. The priest എന്ന ചിത്രത്തിന് ശേഷം ജോഫ് ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം, അതിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും പുറത്തിറങ്ങി. രേഖാചിത്രം എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. നടൻ ദുൽഖർ സൽമാനാണ് ടൈറ്റിലും ഫസ്റ്റ് ലുക്കും ഔദ്യോഗികമായി റിലീസ് ചെയ്തത്. ചിത്രത്തിൽ മുഖ്യവേഷങ്ങളിലെത്തുന്ന ആസിഫ് അലിയെയും അനശ്വര രാജനെയും ഫസ്റ്റ് ലുക്കിൽ കാണാനാകും. വേറിട്ട ലുക്കിലാണ് അനശ്വര പ്രത്യക്ഷപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായി ആസിഫ് അലി വേഷമിടുന്നു. മാളികപ്പുറം, രണ്ടായിരത്തി പതിനെട്ട് എന്നീ ചിത്രങ്ങൾക്കും റിലീസിനും തയ്യാറെടുക്കുന്ന ആനന്ദ് ശ്രീബാലയ്ക്ക് ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻ മെഗാ മീഡിയയും ഒന്നിക്കുന്ന സിനിമയാണ് രേഖാചിത്രം. വേണു കുന്നപ്പിള്ളി ചിത്രം നിർമ്മിക്കുന്നു. രാമു സുനിൽ, ജോഫിൻ ടി ചാക്കോ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കൽ തിരക്കഥ രചിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. മനോജ് കെ ജയൻ, ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായികുമാർ, ഇന്ദ്രൻസ്, ശ്രീകാന്ത് മുരളി, നിഷാന്ത് സാഗർ, പ്രേം പ്രകാശ്, ഹരിശ്രീ അശോകൻ, സുധി കോപ്പ തുടങ്ങിയവരാണ് രേഖാചിത്രത്തിലെ മറ്റഭിനേതാക്കൾ. അപ്പു പ്രഭാകർ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, കലാസംവിധാനം ഷാജി. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയതിൽ നിന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ത്രില്ലർ പടമാവുന്ന ആവുമെന്നാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയേ അറിയാം. പുതിയ സീരിയൽ സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിച്ച് ലൈക്ക് ചെയ്യണം.